ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഒമ്പതാമത്തെ നോമ്പാണല്ലേ. അപ്പം അങ്ങനെ ഒമ്പതാമത്തെ നോമ്പ് എത്തി. അപ്പം അന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ഇന്ന് കൂന്തളും അതുപോലെ ചെമ്മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ചെമ്മീൻ, അപ്പോൾ ഉപ്പ പറഞ്ഞു അവിടെ വലിയ മീനുണ്ട് പോയി നോക്ക്. എനിക്കാണെങ്കിൽ വലിയ വലിയ മീനൊന്നും ഇഷ്ടമില്ല, എന്നാലും വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. എന്ത് മീനാന്നുള്ള കമൻ്റ് ആക്കും കേട്ടോ. പിന്നെ ഉപ്പ് അതുപോലെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇതെങ്ങനെ മുറിക്കുന്നത്. അങ്ങനെ ഉമ്മൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ പണിക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇന്നെന്താ വെച്ചാൽ സ്പെഷ്യലായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പോകണം കേട്ടോ, മുട്ട കേക്ക്. അപ്പം അതിനിങ്ങനെ മുട്ട പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാത്തു ഉറക്കത്തിന് എണീച്ച് നേരെ വന്നപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഡ്രസ്സ് എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ ഡ്രസ്സ് എടുത്ത് ഇടാണ്ട് അത് ഇങ്ങനെ പൊക്കി കാണിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കേക്കാണ് കേട്ടോ, മുട്ട കേക്ക്. എനിക്ക് ഉണ്ടാക്കാനാണ് അറിയുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട, അത് ഉമ്മാണ് ഉണ്ടാക്കാൻ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് അതിനിങ്ങനെ ഒടിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെ വരണമെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. പിന്നെ എന്താ വെച്ചാൽ കൂന്ത ഫ്രൈ ഇങ്ങനെ മുളകൊക്കെ ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് പിന്നെ അതുപോലെ ഇന്ന് കറി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അസർ നിസ്കരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അസർ നിസ്കരിക്കാൻ പോകണം. അപ്പോൾ നല്ല ഈമാനുള്ള ആളായതുകൊണ്ട് നിസ്കാരം വേണം. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് നേരെ കുട്ടിയുടെ അടുത്ത് പോയിട്ടോ. കുട്ടിയാണെങ്കിൽ നല്ല കളിയിലാണ്, പാത്രം കൊണ്ട് കളിക്കാം. എന്നാലും കുഴപ്പമില്ല, പാത്രം കൊണ്ട് കളിക്കല്ലോ, വെറുപ്പിക്കാണ്ട് അവിടെ കളിച്ചിരുന്നോളും. പിടിച്ച് അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. ആദ്യം തന്നെ ഞാൻ കളിക്കണ പിന്നെ ഒന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അടിപൊളി സംഭവങ്ങളാണ്, നമ്മളെ ബർത്ത്ഡേത്തിന് കിട്ടിയതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അവിടെ ഇരുന്നോട്ടെ വിചാരിച്ചു. അടുക്കളയിൽ പോയപ്പോഴോ കേക്ക് ഉണ്ടാ ഇത് വെച്ച് കണ്ടു അടുപ്പത്ത് വെച്ച്. കുക്കറിൻ്റെ അടുത്ത് പോകണ്ട, കുക്കർക്ക് പേടിയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കേക്ക് ഏകദേശം വെന്ത് വരുന്നുള്ളൂ. പിന്നെ നാരങ്ങ വെള്ളം കലക്കാൻ വിചാരിച്ചു. നാരങ്ങ വെള്ളം കലക്കാനുള്ള ഇതിലാണ് നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എന്ന് ഓളോട് ഞാൻ ചോദിച്ചത് എന്താ സംഭവം എന്താണ്, ഇജെന്താ ഇങ്ങനെ നോക്കിക്കണത്, എന്താ അമ്മ വീഡിയോ ഇതാക്കി വെച്ചതാണ്, നല്ല ഇത് കേട്ടോ. ഓളും അതുപോലെ കോമരത്തിൽ കളിക്കുക. പിന്നെ പഞ്ചസാര പഞ്ചസാര എന്താ കയ്യിലോട്ട് ഇടാൻ കഴിയുക, നേരെ കൈ കൊണ്ട് വാരിട്ടോ. അങ്ങനെ നല്ല ഇതിലാണ്, നല്ല നല്ല കലക്കി കൊടുത്ത്. പഞ്ചസാര പിടിക്കണമല്ലോ, കുറേ നേരം കലക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് മൂടി വെച്ച്. പിന്നെ കേക്ക് റെഡി ആയിട്ട് ഞങ്ങൾ കേക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ കേക്ക് റെഡി ആയിട്ട് നേരെ ഇനിയിപ്പോൾ ബ്രെഡ് ഉണ്ടാക്കണമല്ലോ, ബ്രെഡ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഉണ്ടാക്കി സ്പൂൺ കൊണ്ട് ഞാൻ ഇങ്ങനെ കലക്കി കൊടുത്തു. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ, കുറച്ചൊക്കെ അല്ല തോനെ പഞ്ചസാര ഇട്ട് കൊടുക്കണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം എന്താ കുറച്ച് ദിവസമായി പഞ്ചസാര തീരെ ഒരിതില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ പഞ്ചസാരയിൽ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കലക്കി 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 നിന്ന്. പിന്നെ അവസാനം കൈ കലക്കിയിട്ട് കാര്യമില്ല, സ്പ്രിങ് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒടിച്ചു കൊടുത്തിട്ടോ. ഒടിച്ചെടുത്ത് നേരെ കുറച്ചും കൂടി ഒടിയാനുണ്ട്, എന്നാലും ഏകദേശം ആവാനായി. പിന്നെ തേങ്ങാപ്പാൽ ഇതാക്കി കൊടുത്തിട്ടോ. തേങ്ങാപ്പാൽ ഇട്ടുമ്പോൾ അതിന് നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ ബ്രെഡ് പൊരിക്കുമ്പോൾ. പിന്നെ അതുപോലെ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്തു. പിന്നെ എന്താ നാരങ്ങ വെള്ളത്തിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ, എന്നാലും നല്ല അടിപൊളിയാവുള്ളൂ. ബാങ്ക് കൊടുക്കാൻ ടൈം ആവാനായി. പിന്നെ നേരെ ബ്രെഡ് പൊരിക്കാൻ വേണ്ടി നിന്നിട്ടോ. ബ്രെഡ് പൊരിക്കാൻ എന്താ തേങ്ങാപ്പാൽ അതുപോലെ തന്നെ ബ്രെഡ്. അങ്ങനെ എന്താ പറയുക, നെയ്യ് വാങ്ങാനുള്ള ചെക്കന് പോയിട്ട് ഇതുവരെ കാണുന്നില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അങ്ങനെ ബ്രെഡ് പൊരിക്കുകയാണ് കേട്ടോ. ബ്രെഡ് പൊരിക്കാൻ അറിയില്ല നിങ്ങൾ വിചാരിക്കരുത്, ഇങ്ങനെ തന്നെയാണ് ബ്രെഡ് പൊരിക്കുക ആർക്കായാലും. അപ്പോൾ ഉമ്മ ഇത് വേഗം കരിയുമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ വേഗം മറിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം അങ്ങനെ ഞാനും ചെയ്തു കൊടുത്തു. ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ ബ്രെഡ് പൊരിച്ചത്. എല്ലാവരും നോക്കിക്കോളൂ, ഇങ്ങനെയാണ് ബ്രെഡ് പൊരിക്കൽ. അറിയാത്ത ആൾക്കാർ കണ്ടുപിടിച്ചോ കേട്ടോ. പിന്നെന്താ വെച്ചാൽ കേക്ക് എന്താ ബാങ്ക് കൊടുക്കാനുള്ള ടൈമായതുകൊണ്ട് പെട്ടെന്നായിപ്പോയിട്ടല്ലോ. അങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി. അങ്ങനെ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തിന്റെ വിചാരം ബർത്ത്ഡേ കേക്കാണെന്നാണ് കേട്ടോ. സംഭവം സാധാ കേക്കാണ്. ഞങ്ങളിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കും വിരുന്നുകാർ നമ്മൾ ബാങ്ക് കൊടുത്ത് അങ്ങനെ നേരെ കാരക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിക്കാനുള്ളതിലാണ്. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ കേക്ക് അങ്ങോട്ട് തിന്നു. ഞാൻ നാരങ്ങ വെള്ളം ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കേക്കാണെങ്കിൽ അടിപൊളിയാണ്. എൻ്റെ തിന്നൽ കണ്ടിട്ട് എല്ലാവരും നോക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെയല്ല തിന്നൽ, വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്യാമറയിൽ ഇങ്ങനെ നിൽക്കുന്നത്. സ്പീഡായപ്പോൾ ഇങ്ങനെ ആയി പോയതാണ്. ബ്രെഡ് വെച്ച് ഞാൻ ആകെ ഒരു കണ്ടേ എല്ലാം തിന്നാറുള്ളൂ, ഫുള്ളായിട്ടും തിന്നാറില്ല. കണ്ടാൽ എനിക്ക് ഫുള്ളും തിന്നണം, പക്ഷേ അങ്ങനെ തിന്നാൻ എനിക്ക് കഴിയില്ല ഗൈസ്. ഞങ്ങൾ ലാസ്റ്റ് നേരെ നിസ്കാരത്തിന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദോശ ചുട്ടിട്ട് നിസ്കരിക്കാൻ കയറാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദോശ ചുടാണ് കേട്ടോ. ഇപ്പോൾ ചില ആൾക്കാർ ചൂടുന്നു വെറുതെ അടുക്കളയിൽ കയറി വീഡിയോ ചെയ്യാനുള്ളതാണോ, വീഡിയോ ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ ദോശ ഉണ്ടാക്കുക ചെയ്യണം. അതാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ദോശ ചുടൽ ഇങ്ങനെയാണ്. ആരെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നോക്കിക്കോ, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്, ശരിയാണോന്ന് അറിയാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഉമ്മ പറയാ തട്ട നല്ലപോലെ ഇട്ടിട്ടോ, മുടിയായ ഉപ്പൻ്റെ നല്ല കേക്ക് പറഞ്ഞു. അങ്ങനെ തലയിൽ തട്ടൊക്കെ നല്ല ചുറ്റി കെട്ടിയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത് ദോശ. അപ്പോൾ കൊളായിപ്പോയി. ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ തന്നെ ചെയ്തു, ഞാനിപ്പോൾ വരാം, അപ്പോൾ ഞാൻ പോയിട്ട് നിസ്കരിക്കട്ടെ പറഞ്ഞു. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഉള്ളതൊക്കെ എടുത്തിട്ട് നിസ്കരിക്കാൻ കയറിക്കാട്ടോ. ഓ എന്താ കുടുങ്ങിക്കിടക്കണേ വിചാരിക്കും, പെട്ടെന്ന് കഴിഞ്ഞാൽ അത്ര നല്ലത്. നിസ്കാരത്തിൽ കൊഴിച്ചിട്ട് nafiii ഒരു കളിയുമില്ല. അങ്ങനെ നേരെ പോയിട്ടോ ഉള്ളി വാട്ടി വാട്ടി എന്തിനാണെന്നറിയണ്ടേ, നമ്മൾ ഇതുണ്ടാക്കുന്നുണ്ട് കൂന്തൽ ഫ്രൈ, അതിന് വേണ്ടിയാണ് കേട്ടോ. എനിക്ക് ദോശേൻ്റെ കൂടെ തിന്നാനാണ്, എനിക്ക് കറി ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ടാണ്. അങ്ങനെ അതുണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഇടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങനെ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ സംഭവം റെഡി ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ള ടേ തിന്നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അങ്ങനെ അത് റെഡി ആയിട്ടോ. ഞാൻ രണ്ട് ദോശയും അതുപോലെ തന്നെ ചെമ്മീനും എടുത്തിട്ടോ തിന്ന് നോക്കട്ടെ വിചാരിച്ച് തിന്ന് നോക്കാണ് കേട്ടോ. അയ്യോ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മുഖത്തൊന്നും ആവാണ്ട് ഞാൻ തിന്നുന്നത്, ചെറിയ കുട്ടികളെ പോലെ. ഇങ്ങനത്തെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അധികം ടേസ്റ്റ്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അത് കാര്യമാക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബ്ലോഗ്. അപ്പം നാളെ അടുത്ത ബ്ലോഗായിട്ട്. അപ്പോൾ ബായ്.